അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ THAZKIYATHUL VILDANിലെ ഒന്നാമത്തെ പാഠം അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന പാഠം വായിച്ച് ഇൻഷാ അല്ലാഹ് അതിൻ്റെ THADREEBATH കൂടെ നോക്കാം. ഒന്നാമത്തെ പാഠം അഊദു ബിറബ്ബിൽ ഫലഖ്. ഇൻഷാ അല്ലാഹ് ആദ്യം ഇവിടെ സൂറത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അർത്ഥം പാഠത്തിൽ തന്നെ വിശദമായിട്ട് വരുന്നുണ്ട്, അവിടെ നമുക്കതിൻ്റെ അർത്ഥം വിശദീകരിക്കാം. ഇനി മക്കാനത്ത് ഹാദി സൂറ, ഈ സൂറത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം. സൂറത്തുൽ ഫലഖ് ഇഹ്ദൽ മുഅവ്വിദത്തൈനി, സൂറത്തുൽ ഫലഖ് മുഅവ്വിദത്തൈനിയിൽപ്പെട്ട ഒരു സൂറത്താണ്. മുഅവ്വിദത്തൈനി പറഞ്ഞാൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ രണ്ട് സൂറത്തിന് കൂടെ പറയുന്ന ഒരു പേരാണ് മുഅവ്വിദത്തൈനി. അതിൽപ്പെട്ടൊരു സൂറത്താണ് സൂറത്തുൽ ഫലഖ്. ഹിയ മിമ്മാ തുത്ലബു ഖിറാഅത്തുഹാ, അതിനെ പാരായണം ചെയ്യൽ തേടപ്പെടും. സ്വബാഹൻ വ മസാഅൻ, രാവിലെയും വൈകുന്നേരവും. വദുബറൽ മക്തൂബാത്തിൽ ഖംസി, 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും. വ ഇൻദൽ ഇവാഇ ലിൽ ഫിറാശി, ഉറങ്ങുന്ന സമയത്തും ഈ സൂറത്ത് ഓതൽ സുന്നത്താണ്. വ ഇൻദർ റുഖിയത്തി മിനസ്സിഹിരി, സിഹറിനെ തൊട്ട് മന്ത്രിക്കാനും ഈ സൂറത്ത് തേടപ്പെടുന്ന സുന്നത്താണ്. ഇതുകൊണ്ട് പിന്നെ മന്ത്രിക്കലും സുന്നത്താണ്. വസ്സുമ്മി, അതുപോലെ തന്നെ വിഷത്തിനെ തൊട്ടും മന്ത്രിക്കാം. വസ്സഖമി, രോഗത്തിനെ തൊട്ടും മന്ത്രിക്കാം. വൽ ഐനി, കണ്ണേറിനെ തൊട്ടും മന്ത്രിക്കാവുന്നതാണ് ഈ സൂറത്ത് കൊണ്ട്, സൂറത്തുൽ ഫലഖ് കൊണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലി ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ ഉഖ്ബ, ഓ ഉഖ്ബത്തെ, തഅവ്വദ് ബിഹിമാ, അത് രണ്ടുകൊണ്ടും നീ കാവൽ ചോദിക്കുക, അഭയം തേടുക. അതായത് ബിൽ ഫലഖ് വന്നാസി, സൂറത്തുൽ ഫലഖ് കൊണ്ടും സൂറത്തുൽ നാസ് കൊണ്ടും. ഫമാ തഅവ്വദ, ഒരാളും കാവൽ തേടിയിട്ട്, ഫമാ തഅവ്വദ കാവൽ തേടിയിട്ടില്ല, അഭയം തേടിയിട്ടില്ല. മുതഅവ്വിദുൻ, ഒരു കാവൽ തേടുന്നവനും അല്ലെങ്കിൽ ഒരു അഭയം തേടുന്നവനും അഭയം തേടിയിട്ടില്ല. ബിമിസ്ലിഹിമാ, ഇവക്ക് തുല്യമായത് കൊണ്ട് ഒരാളും കാവൽ തേടിയിട്ടില്ല. ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന ഇദാ അവാ ഇലാ ഫിറാശി, തൻ്റെ വിരിപ്പിലേക്ക് ഉറങ്ങാൻ വേണ്ടി ചാഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ, കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും നബി തങ്ങൾ ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ, ജമഅ കഫൈഹി, അവിടുത്തെ രണ്ട് മുൻകൈകളെയും ഒരുമിച്ച് കൂട്ടും. സുമ്മ നഫസ ഫീഹിമ, പിന്നെ അത് രണ്ടിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതും. ഫഖറഅ ഫീഹിമ, അത് രണ്ടിലേക്കും ഓതും. ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത്, വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് സൂറത്തും, വഖുൽ അഊദു ബിറബ്ബിൻ നാസ് സൂറത്തുൻ നാസ്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഈ മൂന്ന് സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി കയ്യിലേക്ക് ഓതും. എന്നിട്ടോ സുമ്മ മസഹ ബിഹിമ, പിന്നെ ആ രണ്ട് കൈകളെ കൊണ്ട് തടവും. മസ്തത്വാമിൻ ജസദിഹി, തൻ്റെ ശരീരത്തിൽ നിന്ന് സാധിക്കുന്ന ഭാഗങ്ങളെല്ലാം തടവും. യബ്ദഉ ബിഹിമ, ആ രണ്ട് കൈകൾ കൊണ്ട് തടവൽ തുടങ്ങും. അലാ റഅസിഹി, തൻ്റെ തലയിൽ നിന്ന്, വവജിഹിഹി, മുഖത്തിലും, വമാ അഖ്ബല മിൻ ജസദിഹി, പിന്നെ ശരീരത്തിൻ്റെ മുൻഭാഗവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്യും? തടവും. യഫ്അലു ദാലിക സലാസ മറാത്തിൻ, ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 3 പ്രാവശ്യം ചെയ്യാറുണ്ടായിരുന്നു. ഇനി നുസൂൽ ഹാദിഹി സൂറ. കാന ലബീദ് ബിൻ അഅസം, ലബീദ് ബിൻ അഅസം ആയിരുന്നു അസ്ഹറൽ യഹൂദി, യഹൂദികളിൽ വെച്ച് ഏറ്റവും സിഹിർ ചെയ്യുന്ന ആളായിരുന്നു. ഫ അമറഹു, അവനോട് കൽപ്പിച്ചു, റുഅസാഉഹും, അവരുടെ നേതാക്കന്മാർ, ഫി മുഹറമിൻ, ഒരു മുഹറം മാസത്തിൽ അവനോട് കൽപ്പിച്ചു അവരെ നേതാക്കൾ, സനത സബഇൻ മിനൽ ഹിജ്റത്തി, ഹിജ്റയിൽ നിന്നുള്ള 7-ാം വർഷം, അൻ യസ്ഹറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹിർ ചെയ്യാൻ. ഫഇന്നഹും സഹറൂഹു, ആ നേതാക്കൾ, ഫഇന്നഹും തീർച്ചയായിട്ടും അവരാണ് നേതാക്കൾ, സഹറൂഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹിർ ചെയ്തു. ഫലം യുഅസ്സിറു ഫീ ശൈഅ, അവരതിലൊരു ഫലവും കണ്ടില്ല. നേതാക്കന്മാർ സിഹിർ ചെയ്തിട്ടൊരു ഫലവും ഉണ്ടായില്ല. വജഅലു ലഹു, ആ ലബീദിന് അവരാക്കി, അലാ ദാലിക, അതിൻ്റെ മേലെ സലാസ ദനാനീർ, 3 ദീനാർ അവർക്ക് പാരിതോഷികം സമ്മാനമായി അവർ പ്രഖ്യാപിച്ചു. ഫതവല്ലാഹു, അദ്ദേഹം ആ ലബീദ് അതിനെ ഏറ്റെടുത്തു. ഫതവല്ലാഹു ലബീദു, ലബീദ് ആ സിഹിർ ചെയ്യലിനെ ഏറ്റെടുത്തു. വബനാതുഹു നഫാസാത്തു ഫിൽ ഉഖദ്, അവൻ്റെ കെട്ടുകളിൽ ഓതുന്ന അവൻ്റെ പെൺമക്കളും അതെന്ത് ചെയ്തു? ഏറ്റെടുത്തു. ഫസഹർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹിർ ചെയ്തു. ഫി വത്തരിൻ, ഒരു ഞാണിൽ, ബിഹി ഇദ അശറത ഉഖ്ദത്തൻ, അതിൽ 11 കെട്ടുകളുണ്ട് അങ്ങനത്തെ ഒരു ഞാണിൽ. കമാ അന്നഹു ജഅല മിനശ് ശംഇ സൂറത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മെഴുകിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപവുമാക്കി. വഗറസ ഫീഹാ, അതിൽ കുത്തിവെച്ചു. ഇഹ്ദാ അശറത ഇബ്റത്തൻ, 11 സൂചികൾ അതിൽ കുത്തിവെക്കുകയും ചെയ്തു. വദഫന ഹാദിഹിൽ അശ്യാ, ഈ ചെയ്തു വെച്ച ഈ കാര്യങ്ങളെല്ലാം അവർ കുഴിച്ചിട്ടു, മറമാടി. ഫി ബിഇർ ദർവാൻ, ഇവിടെ അരീസ് എന്നാണ്, ബിഇർ ദർവാൻ എന്നാക്കണം. ബിഇർ ദർവാൻ, ബിഅ്ർ ദർവാൻ എന്ന് പറയുന്ന കിണറ്റിൽ ഇവയെല്ലാം അവർ പോയി കുഴിച്ചിട്ടു. ഫഅഅലമഹുല്ലാഹു തആല ബിദാലിക വബിമഹല്ലിഹി, ഈ ചെയ്ത പണിയെക്കുറിച്ചും അത് ചെയ്തു വെച്ച സ്ഥലത്തെക്കുറിച്ചും അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു. ഫനസറ ജിബ്രീലു അലൈഹിസ്സലാം ബിൽ മുഅവ്വിദത്തൈനി, ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു ബിൽ മുഅവ്വിദത്തൈനി, ഏതുകൊണ്ട്? മുഅവ്വിദത്തൈനി കൊണ്ട്, അതായത് സൂറത്തുൽ ഫലഖ് വ സൂറത്തുൻ നാസ്, സൂറത്തുൽ ഫലഖ് കൊണ്ടും സൂറത്തുൻ നാസ് കൊണ്ടും. വഹുമ ഇഹ്ദ അശറത ആയത്തൻ, അത് രണ്ടും കൂടി 11 ആയത്തുകളാണ്. അൽ ഫലഖ് 5 ആയത്ത്, വന്നാസ് 6 ആയത്ത്. ഫതഅവ്വദ ബിഹിമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് രണ്ട് കൊണ്ടും കാവൽ ചോദിച്ചു. ബി അംരില്ലാഹി തആല, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം. ഫകുല്ലമാ ഖറഅ ആയത്തൻ, അതിൽ നിന്നുള്ള ഓരോ ആയത്തുകൾ ഓതുന്ന സമയത്ത്, മിൻഹുമ, അത് രണ്ടിൽ നിന്നുള്ള ഓരോ ആയത്തുകൾ ഓതുന്ന സമയത്ത്, ഇൻഹല്ലത്ത് ഉഖ്ദത്തുൻ, ഓരോ കെട്ടുകൾ അഴിഞ്ഞു. വജദ ഖിഫതൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിന് ആശ്വാസവും വന്നു. ഹത്താ ഇൻഹല്ലത്തിൽ ഉഖ്ദത്തു കുല്ലുഹാ, അങ്ങനെ എല്ലാ കെട്ടുകളും അഴിഞ്ഞു. വകുല്ലമാ നസഅ ഇബ്റതൻ, ഓരോ സൂചികളെ അഴിക്കുന്ന സമയത്ത് വജദ ബഅദഹാ റാഹത്തൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൗഖ്യവും വന്നു. ഹത്താ ഖാമ കഅന്നഹു നശിത മിൻ ഇഖാലിൻ, അങ്ങനെ എല്ലാ സൂചികളും എല്ലാ കെട്ടുകളും അഴിഞ്ഞപ്പോൾ ഹത്താ ഖാമ കഅന്നഹു നശിത മിൻ ഇഖാലിൻ, കെട്ടുകയറിൽ നിന്ന് ഊരിവിട്ട പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണ ആശ്വാസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പൂർണ്ണ ആശ്വാസം വന്നു. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് തഫ്സീറിൻ്റെ അർത്ഥം തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഖുൽ, നബിയെ പറയുക, അഊദു, ഞാൻ അഭയം തേടുന്നു, ബിറബ്ബിൽ ഫലഖ്, പ്രഭാതത്തിൻ്റെ റബ്ബിനോട്, റബ്ബിൽ ഫലഖ്, പ്രഭാതത്തിൻ്റെ റബ്ബിനോട് ഞാൻ അഭയം തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ച എല്ലാറ്റിൻ്റെയും ഷർറിൽ നിന്ന്, അള്ളാഹു സൃഷ്ടിച്ച എല്ലാ വസ്തുക്കളുടെയും ഷർറിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു. ഒമിൻ ശർരി ഗാസിഖിൻ, ഇരുൾ മുറ്റിയ രാത്രിയുടെ ഷർറിൽ നിന്നും, ഇരുൾ മുറ്റിയ രാത്രിയുടെ ഷർറിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു, അഭയം ചോദിക്കുന്നു. പിന്നെ ഇദാ വഖബ്, അത് ഇരുട്ടിൽ പ്രവേശിക്കുമ്പോൾ, അപ്പോൾ ഇരുൾ മുറ്റിയ രാത്രിയുടെ ഷർറിൽ നിന്ന്, എപ്പോൾ അത് ഇരുട്ടിൽ പ്രവേശിക്കുമ്പോൾ ആ ഇരുട്ടിലുള്ള രാത്രിയുടെ ഷർറിൽ നിന്ന് ഞാനെന്ത് ചെയ്യുന്നു? കാവൽ ചോദിക്കുന്നു. ഒമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്നവരുടെ ഷർറിൽ നിന്നും, അതായത് സിഹിർ ചെയ്യുന്നവരുടെ കെട്ടുകളിൽ ഊതുന്നവരുടെ ഷർറിൽ നിന്നും ഞാൻ അഭയം തേടുന്നു. ഒമിൻ ശർരി ഹാസിദിൻ അസൂയക്കാരൻ്റെ ഷർറിൽ നിന്നും ഞാൻ കാവൽ അഭയം തേടുന്നു. ഇദാ ഹസദ അവൻ അസൂയ പ്രകടിപ്പിക്കുമ്പോൾ. അപ്പോൾ അസൂയക്കാരൻ അസൂയ പ്രകടിപ്പിക്കുമ്പോഴുള്ള ആ ഷർറിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു. ഇതോടെ പാഠം നമ്മൾ അർത്ഥം വെച്ച് കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനി തദ്രീബാത്തിലേക്ക് കടക്കാം.
ഒന്നാമത്തെ നഖറ വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. നഫാസാത്ത് ജംഅ നഫാസാത്ത്, ഉഖ്ദത്തുൻ ജംഅ ഉഖദ്, നഫാസത്തുൻ എന്ന കെട്ടുകളിൽ ഊതുന്ന പെണ്ണ്, അതിൻ്റെ ജംഅ നഫാസാത്ത്, കെട്ടുകളിൽ ഊതുന്ന സ്ത്രീകൾ, പെണ്ണുങ്ങൾ. അടുത്തത് ഉഖ്ദത്തുൻ, ഉഖ്ദത്ത് എന്ന കെട്ട്, ജംഅ ഉഖദ് കെട്ടുകൾ. മക്തൂബത്തുൻ എഴുതപ്പെട്ടത്, ജംഅ മക്തൂബാത്തുൻ എഴുതപ്പെട്ടവ. മറത്തുൻ ഒറ്റത്തവണ ഒന്ന്, ജംഅ മറാത്തുൻ പലതവണ. ദീനാറുൻ ഒരു ദീനാർ, ജംഅ ദനാനീർ ദീനാറുകൾ. ബിൻതുൻ പെണ്ണ്, ജംഅ ബനാത്തുൻ പെൺകുട്ടികൾ. അടുത്ത് ഷെയ്ഉൻ, ഷെയ്ഉൻ എന്ന് പറഞ്ഞാൽ കാര്യം, ജംഅ അഷിയാ കാര്യങ്ങൾ. അടുത്തത് റഈസുൻ, റഈസ് എന്ന നേതാവ്, ജംഅ റുഅസാ നേതാക്കൾ. ഇനി രണ്ടാമത്തത് നുഇദ്ദു ജുംല. ഒന്നാമത്തെ ഇഹ്ദ, ഇഹ്ദ വെച്ചുകൊണ്ട് എഴുതണം. അതുപോലെ ഇന്ദ, യാ, ഹുമ, കുല്ലമ എന്നുള്ളതൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമുക്കൊന്ന് ഇത് ഇഹ്ദ എന്ന് പറഞ്ഞാൽ ഒന്ന് എന്നുള്ള അർത്ഥത്തിലേക്ക് വരുന്നതാണ്. അത് രണ്ട് കാര്യങ്ങളിൽ നിന്ന് ഒന്ന് വേർതിരിക്കുമ്പോഴാണ് ഇഹ്ദ എന്ന് ഉപയോഗിക്കുക. അപ്പോൾ സൂറത്തുൽ ഫലഖ് ഇഹ്ദൽ മുഅവ്വിദത്തൈനി, സൂറത്തുൽ ഫലഖ്, ഫലഖ് സൂറത്ത് ഇഹ്ദൽ മുഅവ്വിദത്തൈനി, മുഅവ്വിദത്തൈനിയിൽ നിന്നുള്ള ഒന്നാണ്. അങ്ങനെ ഇനി ഇന്ദ, ഇന്ദ എന്നുള്ള ഇവിടെ സമയത്തിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ദ റുഖിയത്തി മിനസ്സിഹിരി, സിഹിറിനെ തൊട്ട് മന്ത്രിക്കുന്ന സമയത്ത് ഈ സൂറത്ത് ഓതും. അപ്പോൾ ഇന്ദ. അടുത്ത യാ, യാ എന്നുള്ളത് വിളിക്കാൻ ഉപയോഗിക്കുന്നതാണ്. യാ ഉഖ്ബ തഅവ്വദ് ബിഹിമ, ഉഖ്ബത്ത് ബിൻ ആമിർ തങ്ങളെ നിങ്ങളെന്ത് ചെയ്യണം? ഈ രണ്ട് സൂറത്തുകളെ കൊണ്ട് നിങ്ങൾ കാവൽ ചോദിക്കുക. യാ ഉഖ്ബ, ഓ ഉഖ്ബത്ത് ബിൻ ആമിർ തങ്ങളെ എന്ന് പറയും. അടുത്ത ഹുമ, ഹുമ എന്ന് അത് രണ്ടും. അപ്പോൾ ഖറഅ ആയത്തൻ മിൻഹുമ ഇൻഹല്ലത്ത് ഉഖ്ദത്തു, ഖറഅ ആയത്തൻ മിൻഹുമ, അത് രണ്ടിൽ നിന്നും ഓരോ ആയത്ത് ഓതുമ്പോൾ, മിൻഹുമ എന്ന അത് രണ്ടിൽ നിന്ന്, അപ്പോൾ അത് രണ്ടിൽ നിന്നും ഓരോ ആയത്ത് ഓതുമ്പോൾ കെട്ടുകൾ അഴിഞ്ഞു. അപ്പോൾ ഹുമ എന്നുള്ള രണ്ട് എന്നുള്ള അർത്ഥം എനിക്ക് വരുന്നതാണ്, അത് രണ്ട് എന്നൊക്കെ പറയും. ഇനി കുല്ലമ, കുല്ലമ നസാ ഇബ്രത്തൻ വജദ ബഅദഹ റാഹത്ത്, ഓരോ പിന്നെ സൂചി ഊരുമ്പോഴും വജദ ബഅദഹ റാഹത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്ത് ചെയ്തു? ശരീരത്തിൽ ഒരു ഉന്മേഷം വന്നു.
ഇനി മൂന്നാമത്തെ നക്തുബു കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാനാണ്. ഒന്ന്, കാന നബീലുൻ ആലമന്നാസി. കാന നബീലുൻ നബീലായിരുന്നു, ആലമന്നാസി ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ അറിവുള്ള ആളാണ് നബീൽ. ഇനി അതേപോലെ കാന ലബീദ്, കാന അലി, കാന ഹുസൈൻ, ഇതൊക്കെ വെച്ച് നമുക്ക് എഴുതണം. രണ്ടാമത് നമുക്ക് എഴുതാം കാന ലബീദുൻ അസ്ഹറന്നാസി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും സിഹർ ചെയ്യുന്ന ആൾ. മൂന്നാമത്തെ കാന അലിയുൻ, അലി എന്നവരെ കുറിച്ച് എഴുതണം. എന്താ എഴുതുക? കാന അലിയുൻ അജ്വദന്നാസി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ധർമ്മം ചെയ്യുന്ന ആൾ. നാലാമത്തെ കാന ഹുസൈനുൻ അത്വലന്നാസി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നീളമുള്ള ആളായിരുന്നു ഹുസൈൻ. ഇനി മൂന്നാമത്തെ നക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. ഇത് നമ്മുടെ പാഠഭാഗത്തിൽ തന്നെ അതിൻ്റെ അർത്ഥങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫലക്ക് എന്ന് പറഞ്ഞാൽ പ്രഭാതം, റുഖിയത്ത് മന്ത്രം, പിന്നെ മുത്താബി എന്ന് പറഞ്ഞാൽ അഭയം തേടുന്നവൻ, ഷംഅ് മെയ്ഗ്, ഖാസിഖുൻ ഇരുൾ മുറ്റിയ രാത്രി, സുമ്മ് വിഷം, വത്തറുൻ ഞാണ്, ഇബ്റത്തുൻ സൂചി, ഫിറാഷുൻ വിരിപ്പ്, സഖമുൻ രോഗം, ഉഖ്ദത്തുൻ കെട്ടുകൾ. ഇനി നുജീബ് ഉത്തരം എഴുതാൻ. ഒന്നാമത് നുജീബ് ഉത്തരം എഴുതാനുള്ളതിൽ ഒന്നാമത്തത് രണ്ടാമത്തതും അവിടെ നിൽക്കട്ടെ. മൂന്നാമത്തത് മനിൽ യഹൂദിയുല്ലദി സഹറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്ത ആ യഹൂദി ആരാണ്? ആൻസർ ലബീദ് ബിൻ അഅ്സം. ഇനി ഓരോന്നും നമുക്ക് വിശദമായിട്ട് തന്നെ ഓരോ ചോദ്യങ്ങൾ നോക്കാം. അതിൽ ഒന്നാമത്തെ ചോദ്യം, മൽ ഔഖാത്തുല്ലത്തി തുത്ലബു ഫിഹാ ഖിറാഅത്തുൽ ഫലഖ് വന്നാസ്. സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും ഓതേണ്ട സന്ദർഭങ്ങൾ പറഞ്ഞല്ലോ, അത് ഏതൊക്കെയാണെന്ന ചോദ്യം. ഒന്ന്, രാവിലെയും വൈകുന്നേരവും 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് ചായുന്ന സമയത്തും ഓതണം. സിഹിർ, വിഷം, രോഗം, കണ്ണേറ് എന്നിവയ്ക്ക് വേണ്ടി ഓതി മന്ത്രിക്കലും പുണ്യമാണ്. ഇനി അതിൽ രണ്ടാമത്തത്, മാതാ കാന യഫ്അലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ആവാ ഇലാ ഫിറാശി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കാൻ വേണ്ടി തൻ്റെ വിരിപ്പിലേക്ക് ചെന്നാൽ എന്തൊക്കെയായിരുന്നു നബി തങ്ങൾ ചെയ്തിരുന്നത്? ആൻസർ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും ഉറങ്ങാൻ തയ്യാറെടുത്താൽ കൈകൾ പരസ്പരം കൂട്ടിപ്പിടിച്ച് അതിലേക്ക് സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് എന്നീ സൂറത്തുകളെ കൈകളിലേക്ക് ഓതി ഊതുകയും ശരീരത്തിൽ നിന്നും സാധ്യമായ സ്ഥലത്തെല്ലാം കൈകൾ കൊണ്ട് തടവുകയും തലയിൽ നിന്ന് തുടങ്ങി മുഖവും ശരീരത്തിൻ്റെ മുൻഭാഗവും തടവും, ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്യുമായിരുന്നു. ഇനി അതിന് നാലാമത്തത്, മൂന്നാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞു, മനിൽ യഹൂദിയുല്ലദി സഹർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്ത യഹൂദി ആരാണ്? ഇനി നാലാമത്, കൈഫ സഹറൽ യഹൂദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് യഹൂദി എങ്ങനെയാണ് സിഹ്ർ ചെയ്തത്? ആൻസർ, ഒരു ഞാണിൽ 11 കെട്ടുകൾ ഇടുകയും മെഴുകിൽ നിന്ന് തിരുദൂതരുടെ രൂപം ഉണ്ടാക്കുകയും അതിൽ 11 സൂചി കുത്തിവെക്കുകയും ദർവാൻ എന്നറിയപ്പെടുന്ന കിണറ്റിൽ ഇവയെല്ലാം കുഴിച്ചിടുകയും ചെയ്തു. ഇങ്ങനെയാണ് നബി തങ്ങൾക്ക് സിഹ്ർ ചെയ്തത്. ഇനി അഞ്ചാമത്തത്, കൈഫ ജഅലല്ലാഹു ലബീദ് ബിൻ അഅ്സമി ഫീ ഖൈബത്തിൻ വ ഫളീഹത്തിൻ ഫി സിഹ്രി. ലബീദ് ബിൻ അഅ്സമി സിഹ്ർ ചെയ്തിട്ട് അവനെ എങ്ങനെയാണ് അല്ലാഹു തആല വഷളാക്കിയത്? ആൻസർ, അള്ളാഹു സിഹ്ർ ചെയ്ത സംഭവവും സ്ഥലവുമെല്ലാം ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന നബി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു. പരിഹാരമായി മുഅവ്വിദത്തൈനി സൂറത്തുകൾ അവതരിപ്പിച്ചു. അതോടെ സിഹ്ർ ബാത്തിലായി. അപ്പോൾ ലബീദ് ബിൻ അഅ്സം അവിടെ വഷളാകുന്നത് സിഹ്ർ ബാത്തിലാകലോടുകൂടെയാണ്. അതുപോലെ തന്നെ അത് ചെയ്തു വെച്ച സ്ഥലത്തെക്കുറിച്ചും എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്ന രൂപങ്ങളെക്കുറിച്ചൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ മുഖേന അറിയിക്കുകയും ചെയ്തു. ഇനി തഖ്സീസ്, ഒന്നാമത്തെ നുഇദ്ദു തഫ്സീറ സൂറത്തുൽ ഫലഖ് ഫീ ലുഗത്തിന. നമ്മുടെ ഭാഷയിൽ എന്ത് ചെയ്യണോ? സൂറത്തുൽ ഫലഖിൻ്റെ തഫ്സീർ എഴുതാം. അപ്പോൾ നമുക്ക് എഴുതാം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, നബിയെ പറയുക, പ്രഭാത റബ്ബിൽ ഞാൻ അഭയം തേടുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയുടെ ഉപദ്രവത്തിൽ നിന്ന്. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, രാത്രിയുടെ ഉപദ്രവത്തിൽ നിന്നും അത് ഇരുൾ മുറ്റിയതാകുമ്പോൾ. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്നവരുടെ ഉപദ്രവത്തിൽ നിന്നും. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയ കാണിക്കുമ്പോൾ അവൻ്റെ ഉപദ്രവത്തിൽ നിന്നും ഞാൻ അഭയം പ്രാപിക്കുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. ഇനി അതിൽ രണ്ടാമത്തത് നുഇദ്ദു ഫിഖ്റതൻ അൻ സിഹ്രി ലബീദ് ബിൻ അഅ്സം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്തല്ലോ ലബീദ് ബിൻ അഅ്സം, അതിനെക്കുറിച്ചൊരു ഖണ്ഡിക എഴുതാനാണ്. അപ്പോൾ നമുക്ക് എഴുതാം, ജൂതന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സിഹ്ർ ചെയ്യുന്നവനാണ് ലബീദ് ബിൻ അഅ്സം. ഹിജ്റ 7-ാം വർഷം മുഹറം മാസത്തിൽ ജൂതന്മാരുടെ നേതാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്യാൻ അവനോട് കൽപ്പിച്ചു. കാരണം ആ നേതാക്കൾ ചെയ്ത സിഹറുകളൊന്നും തിരുനബിയിൽ സ്വാധീനം ചെലുത്തിയിരുന്നില്ല. അവർ സിഹ്ർ ചെയ്യാൻ അവൻക്ക് 3 ദീനാർ നിശ്ചയിച്ചു. അങ്ങനെ ലബീദും കെട്ടുകളിൽ ഊതുന്ന അവൻ്റെ പെൺമക്കളും സിഹ്ർ ചെയ്യാൻ ഏറ്റെടുത്തു. ഒരു ഞാണിൽ 11 കെട്ടുകൾ ഇടുകയും മെഴുകിൽ നിന്ന് തിരുദൂതരുടെ രൂപം ഉണ്ടാക്കുകയും അതിൽ 11 സൂചി കുത്തിവെക്കുകയും ദർവാൻ എന്നറിയപ്പെടുന്ന കിണറ്റിൽ ഇവയെല്ലാം കുഴിച്ചിടുകയും ചെയ്തു. ഈ രൂപത്തിലാണ് ലബീദ് ബിൻ അഅ്സം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ചെയ്തത്. ഇതോടെ ഒന്നാം പാഠത്തിലെ THADREEBATH കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.